എന്റെ അമ്മ, ഞാൻ അമ്മേന്റെ കൂടെ പോട്ടെ. എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മ.
പിടിച്ച് കുട്ടി പിടിച്ച്.
അമ്മേ.
ഉമ്മ, ഉമ്മ.
കാക്ക പൊന്നീനെ വിനീനി പൊന്നീനെ
എന്റെ അമ്മ, എന്റെ അമ്മ. നിന്റെ അമ്മയല്ല, അങ്ങോട്ട് നോക്കണ്ട. എന്റെ അമ്മ.
ആരുന്നാ? ചെക്കനോ? ചെക്കൻ കെട്ടിപ്പിടിച്ചോ? കെട്ടിപ്പിടിച്ചോ?
എന്റെ അച്ചു, എന്റെ അച്ചു, എന്റെ അച്ചു.
ചെക്കൻ കെട്ടിപ്പിടിച്ചോ? അമ്മയുടെ കുട്ടിയാണ് പറഞ്ഞോ. ഉമ്മ തന്നോ? വേണ്ട. ഉമ്മ തന്നോ? ചെക്കനോ? ചെക്ക ഉമ്മ തന്നോ? ആണോ?
എന്റെ കൈ താത്താനേ.
എന്നാ മാറ്. നീ എടുത്തോക്ക്, നീ എടുത്തോക്ക് ഭാവേനെ.
എന്റെ കൈ
കടി.
വേണ്ട, വേണ്ട, വേണ്ട.
എന്റെ അമ്മ വേണ്ട. ചേച്ചിയുടെ പാതി മനസ്സിലായി. വേണ്ട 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 വേണ്ട.
ഇതാ. വേണ്ട കുട്ടു. ഇനി തൊട്ടോക്ക്, നീ വിവരം അറിയും. ആ ആ. ഇനി വിളിച്ചോക്ക്.
ബാ പോവാ. ആ ആ അച്ഛൻ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കൈ, ആ ബാ.
ആന്റീനെ വരാൻ പറയും.
ആ, എന്റെ ആന്റി, എന്റെ ആന്റി, എന്റെ ആന്റി,
ആന്റീനെ വരാൻ പറയും.
എന്റെ അനി.
എന്റെ ആന്റി.
ആന്റീനെ വരാൻ പറയും.
എന്നാ വാ കുട്ടി, നമ്മളെ ആന്റി, വാ, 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 വാ.
ഇത്ര ചെറുപ്പത്തിൽ അന്ന് എന്റെ
കാണോ കാണോ? ആ.
ഓ ഓയ് വാ, അതൊക്കെ.
അച്ചുക്കുട്ടി.
വേണ്ട, വേണ്ട. കടിക്ക.
വേണ്ട മുത്തേ, വേണ്ട.
അപ്പു വേണം അച്ചുക്കുട്ടി. ഏട്ടനാ അപ്പു തരാം, ചിപ്പപ്പും തരാം.
അപ്പു അപ്പു കൊടുക്ക്.
ആ, എന്റെ കൈ.
വാ, അപ്പു തരാം, അപ്പു തരാം. ഏട്ടാ, അപ്പൊക്കെ തരാം.
ഏട്ടന്റെ നെഞ്ചത്ത് വെച്ച് തന്ന തള്ളുത്.
തള്ളിയതല്ലേ അങ്ങോട്ട് വരിക ചെയ്തേ.
ആ, നിന്നെയാണ് കലിപ്പ്.
എന്റെ അമ്മ,
വേണ്ട പൊന്നു.
എന്റെ അമ്മ, വേണ്ട അമ്മ.
ആ, ഇല്ല, അമ്മയുടെ കുട്ടിയുടെ അമ്മയാണ് കേട്ടോ.
നമുക്ക് അപ്പു കഴിക്കാട്ടോ.
അപ്പു കഴിച്ചിട്ട് കൊടുക്ക് ബാബയ്ക്ക്, അപ്പു കൊടുക്ക്. മോന്ത വേണമെങ്കിൽ.